എന്റെ കേരളം പ്രദർശന വിപണന മേളയിൽ ശ്രദ്ധയാകർഷിച്ച് അഗ്നിസുരക്ഷാ സേനയുടെ റോബോട്ടിക് ഫയർ ഫൈറ്റിംഗ് ഉപകരണം. നൂതന സാങ്കേതിക വിദ്യയിലുള്ള ഈ ഉപകരണം അമേരിക്കൻ കമ്പനിയായ ഷാർക്കാണ് ലഭ്യമാക്കിയത്. പരിധിക്കപ്പുറം തീപിടുത്തമുണ്ടായാൽ തീയുടെ അടുത്തുചെന്ന് രക്ഷാപ്രവർത്തനം നടത്താൻ റോബോട്ടിക് ഫയർ ഫൈറ്റിംഗ് ഉപകരണത്തിന് സാധിക്കും. കൂടുതൽ നിലകളിലുള്ള കെട്ടിടങ്ങൾക്ക് തീപിടിക്കുന്ന സാഹചര്യങ്ങളിൽ robot അതിവേഗം പടവുകൾ കയറിയെത്തുകയും ചെയ്യും. ക്യാമറ ഘടിപ്പിച്ച മോണിറ്റർ ഉപയോഗിച്ചാണ് റോബോട്ടിക് ഫയർ ഫൈറ്റിംഗ് ഉപകരണം നിയന്ത്രിക്കുന്നത്. തേർമൽ മോഡാണ് മോണിറ്ററിന്റെ പ്രത്യേകത. തേർമൽ മോഡിലൂടെ രാത്രിയിൽ ദൃശ്യങ്ങൾ കൂടുതൽ വ്യക്തമായി കാണാൻ സാധിക്കും. തകർന്ന നിലയിലുള്ള കെട്ടിടങ്ങളിൽ ആരെങ്കിലും അകപ്പെട്ടാൽ തേർമൽ മോഡ് ഉപയോഗിച്ച് കണ്ടെത്താൻ സാധിക്കും. തീ പിടിക്കാത്ത സാമഗ്രികൾ ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്നതിനാൽ എത്ര തീക്ഷ്ണമായ അഗ്നിയെയും അതിജീവിക്കാൻ ഉപകരണത്തിനാകും.
ഇത് റോബോട്ടിക് ഫയർ ഫൈറ്റർ. അപ്പോൾ നമ്മുടെ സർവീസിലേക്ക് പുതുതായി കടന്നു വന്നിട്ടുള്ള ഒരിതാണ്. തീയുടെ വളരെ അടുത്ത് തന്നെ പോയി നമുക്കിത് ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു ഉപകരണമാണ് റോബോട്ടിക് ഫയർ ഫൈറ്റർ. നമ്മുടെ എക്സ്റ്റേണലായിട്ട് വാട്ടർ കൊടുക്കുന്നു. ഫോമാണ് വേണ്ടതെങ്കിൽ നമ്മളതിന് ഫോം നൽകും. അപ്പോൾ വളരെ അടുത്ത് തന്നെ പോകാം. പിന്നെ സ്റ്റെപ്പുകൾ കയറിപ്പോയി ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതിനുണ്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു നല്ല ഒരു ഉപകാരമെന്ന് പറഞ്ഞാൽ അതാണ്. വളരെ അടുത്ത് പോയി നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ, തീയുടെ അടുത്ത് ഫൈറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. നമുക്ക് ചെന്ന് പറ്റാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ പോലും ഇത് സ്റ്റെപ്പുള്ള സ്ഥലങ്ങളാണെങ്കിൽ ഇതിനെ നമുക്ക് തീയുടെ വളരെ അടുത്ത് നിന്ന് ഫയർ ഫൈറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മുടെ ഈ സർവീസിൽ ഇപ്പോൾ ഒരു വർഷത്തോളമായി ഈ സാധനം എത്തിയിട്ട്.
കേരളത്തിൽ എറണാകുളം, തിരുവനന്തപുരം, കോഴിക്കോട് ജില്ലകളിലാണ് റോബോട്ടിക് ഫയർ ഫൈറ്റിംഗ് ഉപകരണം ഉപയോഗിക്കുന്നത്. നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് നാടിന്റെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിൽ കേരളം മുന്നിൽ തന്നെയാണ് എന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ് സംസ്ഥാന അഗ്നിസുരക്ഷാ സേന. Zee Malayalam News, Kochi.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.